എൻ്റെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യും, ഞാൻ കൂടെ നിൽക്കും.
ഉം.
അത് ശരിയും തെറ്റൊന്നും ഞാൻ നോക്കത്തില്ല, അത് എൻ്റെ ഒരു രീതിയാണ്.
ചേട്ടന്റെ രീതിയാണല്ലേ? ഏ ശരിയോ തെറ്റോ ഒന്നും ചേട്ടൻ നോക്കത്തില്ല. മോളുടെ കയ്യിലാണ് തെറ്റെങ്കിലും ചേട്ടൻ മോളുടെ കൂടെ നിൽക്കും. ഇങ്ങനെ വേണം, ഒരച്ഛനായ ഇങ്ങനെ വേണം. എന്നിട്ട് പച്ചയ്ക്ക് വന്നിരുന്ന് പറയണം, എന്റെ മോളെ എന്ത് വേണമെങ്കിലും കാണിക്കും, ഞാൻ അവളുടെ കൂടെ നിൽക്കുമെന്ന്. സൂപ്പറാ ചേട്ടൻ, സൂപ്പറാ.
എൻ്റെ മകളുടെ വണ്ടി ഇടിച്ച വിഷയമുണ്ടായി. ഹൺഡ്രഡ് പെർസെൻറ്റ് മറ്റേ ഇടിച്ചത് മൂന്ന്. ആ പയ്യന് നല്ല പയ്യനായിരുന്നു. സൊമാറ്റോ ഒരു കമ്പനിയിലെ ഇവള് പേടിച്ചും പോയി, ഇടിച്ച് പൊളിച്ച് നിരക്കി കൊണ്ടുപോയി.
നിങ്ങൾ തന്നെ കുറച്ച് മുന്നേ പറഞ്ഞത് നിങ്ങളുടെ മോളെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. ഈ പറയുന്നവരെ മോളെ പ്രൊട്ടക്ട് ചെയ്യാനല്ലെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നത്? അത് അതെല്ലാം പോട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം ആരും ഒരു തെറ്റും ചെയ്യത്തില്ലേ? എന്റെ ഒരു സംശയം അത്. നമ്മളൊക്കെ തെറ്റ് ചെയ്യും, നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പോലും നമ്മുടെ നിന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാത്രം ആരും ഒരു തെറ്റും ചെയ്യുന്നില്ല അല്ലേ? കേരളത്തിലെ ഒരു പ്രമുഖ നടനും സർവോപരി രാഷ്ട്രീയ പ്രവർത്തകനെന്ന് വിളിക്കാവോന്നറിയില്ല, എന്നാലും രണ്ടു പ്രാവശ്യം ഇലക്ഷനൊക്കെ നിന്നു, പക്ഷെ പാവം തോറ്റുപോയി. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട krishnakumar ഏട്ടൻ. krishnakumar ഏട്ടന്റെ ഒരു ഇന്റർവ്യൂ ഏകദേശം എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ഇന്റർവ്യൂ ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രിയ പുത്രി, കുറച്ച് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മാസമായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു പ്രിയ പുത്രിയെ പറ്റി കുറച്ച് കോൺട്രവേഴ്സികൾ യൂട്യൂബിൽ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ആ പുത്രിയെ പറ്റി പറയുകയാണെങ്കിൽ ആ പുത്രി ഒരു ഇൻഫ്ലുവൻസറാണ്, ഒരു യൂട്യൂബറാണ്, അതിലുപരി കോടികൾ വിറ്റുവരവുള്ള ഒരു കമ്പനിയുടെ ഉടമസ്ഥയാണ്, ഓണ്ടർപ്രണറാണ്. ഓണ്ടർപ്രണർ മനസ്സിലായില്ലേ? ഓ ബൈ ഓസി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയൊക്കെ ആയിട്ട്, ഒരു കുഞ്ഞു സ്ഥാപനം, അതിന്റെയൊക്കെ ഉടമയായിട്ടിരിക്കുന്ന ദിയക്കുട്ടി. അപ്പം ഈ ഒരു കോൺട്രവേഴ്സികൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒന്നൊന്നര രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്നത്, ഈ കുട്ടിയുടെ ഈ ഒരു കുഞ്ഞു സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ വലിയ സ്ഥാപനത്തിൽ നിന്ന് ആളുകൾ സാധനങ്ങൾ മേടിക്കുന്നു. ഈ സാധനങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങളാണ്, അതായത് മൊത്തം ഉടായ്പ് എന്നൊക്കെ വിത്ത് പ്രൂഫ് പല ആളുകളും വന്ന് സോഷ്യൽ മീഡിയ വഴി നമ്മളെ എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് എന്നെ പോലുള്ള കുറെ ആളുകൾ റിയാക്ട് ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ഈ ചേട്ടന്റെ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല നീ നീ എന്തിനാണ് സത്യം പറയുന്നത് എന്നും പറഞ്ഞ് ആ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് പോലീസുകാരെയൊക്കെ അറിയിച്ച്, അല്ല പോലീസുകാരെയൊക്കെ അറിയിച്ചെന്ന് പോലീസുകാരെയൊക്കെ പറഞ്ഞു വിട്ട് നൈസായിട്ട് തേച്ച് മാച്ച് കളഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് കളഞ്ഞ് മറ്റേ ഉടായിപ്പ്. എന്നിട്ട് ഈ ചേട്ടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് നമ്മളെല്ലാം അഴുക്ക, നമ്മളൊക്കെ ചീത്ത, ചേട്ടനും ചേട്ടന്റെ പുത്രിയും മാത്രം എല്ലാം തികഞ്ഞ സുന്ദരങ്ങൾ. മനസ്സിലായില്ലേ? ആ ഒരു മൂഡില് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം കുറച്ച് നല്ല കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട് കേട്ടോ, അതും ഞാൻ പറയും. നമുക്ക് ഒരാളെ മറ്റേ കോർണർ ചെയ്യുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. അപ്പൊ ഈ ചേട്ടന്റെ അല്ലെങ്കിൽ ഈ ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിനി ഒന്ന് കണ്ടാലോ?
അങ്ങനെ ഒരു യാത്രയുടെ ഒരു പ്ലാനിങ് സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? നാച്ചുറലി അങ്ങനെ സംഭവിച്ച് എല്ലാരും കൂടി ഒന്നിച്ച് അങ്ങ് പോയതായിരുന്നോ?
അത്രേ ഉള്ളൂ.
ഉം.
അതിന് ഈ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് പിൽക്കാലത്ത് വന്നൊരു ചിന്തയല്ലേ.
അതെ, കല്യാണം കഴിഞ്ഞ ഹണിമൂൺ നിർബന്ധമാണ്.
കാരണം ഞങ്ങൾ ഹണിമൂൺ പോകണം എന്നുള്ളത് ഇതങ്ങനെയല്ല, ഞങ്ങൾക്കെല്ലാം കൂടി കറങ്ങാൻ പോയി, അതിന് കുറച്ച് മുമ്പ് അവള് കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ.
ആ, അതിനെ കുറച്ച് ആ, എല്ലാരും അതിനെ ഹണിമൂൺ നിർബന്ധം. പക്ഷെ അത് എനിക്ക് തോന്നുന്നു നിങ്ങളത് പോയപ്പോ അത് വാർത്തയില്ല.
അല്ല, അതും ഒരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി എഴുതുന്നു, അതിൽ കുറേ വീഡിയോ ഇറക്കുന്നു. ഇപ്പം തന്നെ മോളുടെ ദിയുടെ തന്നെ വേറൊരു ഇഷ്യൂ പറഞ്ഞൊരു വീഡിയോ ഇറക്കി.
മോളുടെ ആ വേറൊരു ഇഷ്യൂ അത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നൊന്നര രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അവളുടെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. അതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? സംഗതി വേറൊന്നുമല്ല, ഈ പെങ്കൊച്ചും ഈ പെങ്കൊച്ച് കല്യാണം കഴിച്ചല്ലോ ഈ ഇടയ്ക്ക്. അപ്പൊ ഈ കല്യാണം കഴിച്ച് ഈ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഇവര് ടൂറിന് പോയി. അപ്പൊ അത് ആർക്കൊക്കെയോ വലിയ പ്രശ്നമായിരുന്നു. കമന്റ് ബോക്സിൽ അതിന്റെ ചർച്ച വരുന്നു, ആരൊക്കെയോ അത് വെച്ച് വീഡിയോ ചെയ്തു എന്നൊക്കെ ഈ വ്യക്തി പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മൾ കുറെ പേരൊക്കെ ജീവിച്ചു എന്നുള്ള രീതിയിലാണ് ഈ പുള്ളിയുടെ വെപ്പ്. അപ്പൊ എനിക്ക് ഈ വ്യക്തിയെ ഒന്ന് അറിയിക്കേണ്ട കാര്യം വേറൊന്നുമല്ല, നമ്മളാരും ചെയ്തിട്ടില്ല കേട്ടാ. ഈ കൊച്ച് കല്യാണം കഴിച്ചതും ഈ കൊച്ച് മറ്റേ ടൂറിന് പോയപ്പം നിങ്ങളെല്ലാരും കൂടെ പോയതും ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതിന്റെ ആവശ്യം നമുക്കില്ല. അവള് കല്യാണം കഴിച്ചു, അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ തട്ടിക്കളഞ്ഞ് നിങ്ങളുമായിട്ട് ടൂറിന് പോവുകയോ പോവാതിരിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് പോയതോ ഇതൊന്നും we don't care. ഇനി അത് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ എന്റെ ശ്രദ്ധയിൽ കണ്ടില്ല. ഞാനൊന്നും ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇനി എനിക്ക് അറിയാവുന്ന വേണമെങ്കിൽ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനോട് വേണമെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം, നിങ്ങൾ ആരെങ്കിലും ചെയ്തോ ഇവരുടെ ടൂറിന് പോയത്? നിങ്ങൾ വളരെ മോശമായിട്ട് നിങ്ങൾ ചെയ്തോ? അവർ ടൂറിന് പോകേണ്ട അവരുടെ ഇഷ്ടമല്ലേ, അതിനെ ഹണിമൂൺ ആക്കി നിങ്ങൾ എന്തിനാണ് കണ്ടത് എന്നൊക്കെ വേണമെങ്കിൽ ഞാൻ ചോദിക്കാം. പക്ഷെ എന്റെ അറിവിൽ ഞാൻ ആരും അങ്ങനെ ചെയ്ത് കണ്ടില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ ആർക്കും. ഞാൻ പറഞ്ഞ കണക്ക് ആ പെങ്കൊച്ച് ആ പെങ്കൊച്ചിന്റെ ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരുമായിട്ടോ ടൂറിന് പോകുന്നത് അത് ഹണിമൂൺ ആയിട്ടോ ഹണിമൂൺ അല്ലാതെയോ we don't care. ഇനി ബാക്കി ഇനി ഇനിയാണ് മെയിൻ കാണും
ഉം.
അതിലൊക്കെ പലർക്കും പണമുണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം നമുക്കത് ദോഷമായിട്ട് തോന്നുന്നില്ല. കാരണം മാനസികം, ഞാൻ ഒരിക്കൽ അവൾക്കത് ചെറിയൊരു തട്ട് കിട്ടി ഇടയ്ക്ക്.
ഉം.
കാരണം വെച്ചാൽ അവളുടെ കച്ചവടത്തെ തകർക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതിനകത്ത് സോഷ്യൽ മീഡിയ വളരെ നല്ല, പക്ഷേ ഈ ഡബിൾ എച്ച് സ്വാഡ് എന്ന് പറയും, ഇരുവരെയും കട്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്.
ഉം. ആ ആ, അതെ, ബിസിനസിനെ കുറിച്ചും വന്നല്ലേ?
ഇപ്പോൾ എന്ന് വെച്ചാൽ ഹാ ഇപ്പോൾ പ്രിൻസി നാളെ ഒരു സ്ഥാപനം തുടങ്ങുന്നു, പെട്ടെന്നത് ഉയർന്നു. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന അഞ്ച് പേർക്ക് അത് ബുദ്ധിമുട്ട് വരുന്ന, അല്ല ഒരു കടക്കാരന്, അയാൾ ഈ യൂട്യൂബർമാരെല്ലാം മോശമെന്നല്ല, അതിനകത്ത് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങളെ കരുതേച്ച് കാണിക്കാനും നിങ്ങളുടെ ബിസിനസ് തകർക്കാനുമായിട്ട് ചില സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ നമ്മൾ ഇടപെട്ട് നിയമപരമായിട്ട്, അതുവരെ ഞാൻ ഇടപെടില്ലായിരുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ നോക്കുമ്പോൾ അതിക്രൂരമായ ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്നു, അവിടെ വരെ ഞാൻ ഇടപെട്ടില്ല.
ഉം.
അവിടെ നമ്മൾ ഇടപെടും.
ഉം.
എവിടെ എങ്ങനെ പരാതി കൊടുക്കണം, ആരോട് സംസാരിക്കണം, സംസാരിക്കും. കാരണം എൻ്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യും, ഞാൻ കൂടെ നിൽക്കും.
ഉം.
അത് ശരിയും തെറ്റൊന്നും ഞാൻ നോക്കത്തില്ല, അത് എൻ്റെ ഒരു രീതിയാണ്.
ഉം.
ചേട്ടന്റെ രീതിയാണല്ലേ. ഏ ശരിയോ തെറ്റോ ഒന്നും ചേട്ടൻ നോക്കത്തില്ല. മോളുടെ കയ്യിലാണ് തെറ്റെങ്കിലും ചേട്ടൻ മോളുടെ കൂടെ നിൽക്കും. ഇങ്ങനെ വേണം ഒരച്ഛനായ, ഇങ്ങനെ വേണം. എന്നിട്ട് പച്ചയ്ക്ക് വന്നിരുന്ന് പറയണം, എന്റെ മോളെ എന്ത് വേണമെങ്കിലും കാണിക്കും, ഞാൻ അവളുടെ കൂടെ നിൽക്കുമെന്ന്. സൂപ്പറാ ചേട്ടൻ, സൂപ്പറാ, ഞങ്ങളുടെ അണ്ണൻ സൂപ്പറാ, കൊള്ളാം. നാട്ടുകാരോട് എല്ലാവരോടും വിളിച്ചു പറഞ്ഞല്ലോ, നന്നായി, കൊള്ളാം.
എന്റെ പൊന്ന് ചേട്ടാ, നമുക്കൊന്നും ആരും വേറെ ഈ ഈ എന്താ ഓ ബൈ ഓ സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള കടക്കാരോ അല്ലെങ്കിൽ ഈ സെയിം ബ്രാൻഡ് ഇതുപോലെ ഈ മാലയും കമ്മലും വിൽക്കുന്ന കടക്കാരൊന്നും നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടില്ല. മക്കളെ, നിങ്ങൾക്ക് ഞങ്ങളൊരു അഞ്ചു ലക്ഷം രൂപ തരാം, നിങ്ങൾ അവളുടെ മറ്റേ ഇരുന്ന് സംസാരിച്ച് അവളെ അങ്ങ് തകർക്ക്. എന്റെ അറിവില് എനിക്ക് എനിക്കെന്തായാലും തന്നിട്ടില്ല. ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ വേണമെങ്കിൽ അറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ടേ, അവരോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. എടാ മക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാശ് തന്നോടാ? ഏ എന്താ ചേട്ടാ പറയുന്നത്? ചേട്ടാ, ഞങ്ങൾക്കാർക്കും പേഴ്സണലി ഈ ദിയാകൃഷ്ണയോടോ അല്ലോടോ അല്ലെങ്കിൽ നിങ്ങളോടോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഒരു വിദ്വേഷവും ഇല്ല. ഇത് നമ്മളല്ല ഈ ഒരു കാര്യം വന്നിരുന്ന് പറയുന്നതും. നിങ്ങളുടെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് സാധനം മേടിച്ച ഒരു കൂട്ടം ആളുകൾ, അതും പല ജില്ലയിൽ നിന്ന് പല, എനിക്ക് തോന്നുന്നു എൻ്റെ അറിവില് ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഫാമിലി യൂട്യൂബേഴ്സ് ഉണ്ട്, അവരാണ് ഈ സാധനം ഫസ്റ്റ് കാണിച്ചത്. അതും അവര് പേര് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ അവര് കാണിച്ച ഒരു ചാറ്റ് ഉണ്ടായിരുന്നു. ആ ചാറ്റിൽ വളരെ വ്യക്തമായി ദിയ എന്ന് പറഞ്ഞ ആ ഒരു മേളിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും മനസ്സിലാക്കിയത് ഇത് ഈ പെൺകുട്ടിയുടെയാണെന്ന്. ഓക്കെ, അല്ലാതെ ഞങ്ങളായിട്ട് ഗണിച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ ആരും ആരെങ്കിലും ഞങ്ങൾക്ക് എനിക്ക് അല്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യം വെച്ച് ഞാൻ പറയാം, എനിക്ക് പൈസ തന്നിട്ടോ അല്ല നമ്മൾ ഈ സാധനം ചെയ്തത്. അതിന്റെ ആവശ്യവും ഇല്ല. ഒരാള് ഈ ഒരു ദിയ എന്ന് പറയുന്ന പെൺകുട്ടിയാണെങ്കിലും അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനെ ഒരു സ്ഥാപനം കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നത്. അതിനെ തകർക്കേണ്ട അതിന്റെ ആവശ്യം നമുക്കില്ല. അങ്ങനെ നമ്മൾ ചെയ്യത്തൂല്ല ഒരാൾ കാശെന്നൊന്നും പറഞ്ഞ്. നേരെ മറിച്ച് ആ ഒരു സ്ഥാപനം കാരണം ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് അറിഞ്ഞപ്പോ ആ ബുദ്ധിമുട്ടുണ്ടായ ആളുകളെല്ലാം വിത്ത് പ്രൂഫ് വന്നപ്പോ നമ്മളെല്ലാവരും, ഇല്ലെങ്കിൽ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. എന്റെ കാര്യം എനിക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ അങ്ങനെ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. അല്ലാതെ ആരും പൈസ തന്നിട്ടോ ഒന്നുമല്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയല്ല യൂട്യൂബ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇനി അതും കൂടെ ഉള്ളു ചേട്ടാ പറയാൻ. നിങ്ങൾ നിങ്ങളുടെ മക്കളും ഭാര്യയെല്ലാം കൂടെ. നിങ്ങളുടെ ഭാര്യ കുറച്ച് നാളുകൾക്ക് മുന്നേ പറയുന്ന കേട്ടു, എന്താണ് അവരെ കൊണ്ടാണ് യൂട്യൂബേഴ്സ് എല്ലാം ജീവിക്കുന്നത് എന്നുള്ളതൊക്കെ. ആ രീതിയിലൊക്കെ ഉള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കുടുംബം അടക്കം ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയല്ല യൂട്യൂബ് ഇവിടെ തുറന്നുണ്ടാക്കി വെച്ചേക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങളെ മാത്രമല്ല ഇവിടെ റിയാക്ട് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് അത് മനസ്സിലാക്കുക. നിങ്ങളുടെ നിങ്ങൾ കാണിക്കുന്ന പരിപാടികളോ അത് മാത്രമല്ല ഞങ്ങളിവിടെ റിയാക്ട് ചെയ്യുന്നത്. പലതരത്തിലുള്ള സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വന്നിരുന്ന് മറ്റേ ഇപ്പൊ ഈ പറഞ്ഞ കണക്കത്തെ ഡയലോഗ് അടിക്കുക, മോളെ ഞാൻ എന്ത് ചെയ്താലും മോളെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സാധനങ്ങളൊക്കെ അടിക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ എല്ലാം കൂടെ മറ്റേ നിങ്ങൾ തന്നെ കുത്തിയിരുന്ന് കുഴി തോണ്ടിയിട്ട് അതിനകത്ത് വീണിട്ട് മണ്ണ് വാരിയിടുന്ന കണക്ക് ഇപ്പൊ അതാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ബാക്കി
ഒരു പെൺകുട്ടി തുണി ഇല്ലാതെ നടന്നു പോകുന്നു, തൊടാൻ പാടില്ല. ഞാൻ ചോദിക്കുന്നത് എവിടെ നിയമം? ഒരാൾക്ക് എങ്ങനെ നടക്കണം നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ നിയമത്തിൽ? ആരെന്ത് വസ്ത്രം ധരിക്കണം? ഇത് ഉടനെ പറയുന്നത് വെച്ചാൽ ആണുങ്ങളുടെ മറ്റേ അങ്ങനെയാണെങ്കിൽ അവനെ എ- എന്താണെന്ന് വെച്ചാൽ അവനെ ചികിത്സ കൊടുക്കണം.
ഈ ചേട്ടൻ ഇപ്പൊ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് തുണി ഇടുന്നത്, ഡ്രസ്സ്, പെൺകുട്ടി ആരുടെയും നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടമാണ് നമ്മൾ എന്താ ഡ്രസ്സ്, ഏത് ഡ്രസ്സാണ് ഇടേണ്ടതെന്ന്. അത് പുള്ളി അവിടെ വീണ്ടും പറയുന്നതേ ഉള്ളൂ. വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടല്ലോ പുള്ളി പറയുന്നത് എന്താണെന്ന്. എല്ലാവരുടെയും ഇഷ്ടമാണ് അവരെന്തിടണം എന്നുള്ളത്. ഈ വ്യക്തി തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കേക്ക് നിങ്ങൾ.
പലപ്പോഴും ഈ പറയും ഈ ഈ ഇന്ന വേഷം ഇപ്പൊ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. ഇപ്പൊ കൃഷ്ണകുമാരേട്ടനെ സംബന്ധിച്ചിപ്പം വീട്ടിൽ ഈ ഇത്രയും ഈ പെൺ ഈ നാല് പെൺമക്കളെയും അവരുടെ വേഷങ്ങൾ എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അക്കാര്യങ്ങൾ ഈ വേഷത്തിന്റെ കാര്യത്തിൽ മലയാളിയുടെ മനസ്സ് ഇപ്പോഴും വളരെ ഈ ഒരു ഒരു പരമ്പരാഗതമായ രീതിയിൽ കിടക്കുകയാണ്.
അല്ല, ഈ വസ്ത്രധാരണം ഒന്ന് ഇപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ വസ്ത്രം ധരിക്കാതെ റോട്ടിലൂടെ നടന്നാൽ പോലും നോ എന്നാണെങ്കിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല. അത് കേരളം എന്നല്ല, ലോകത്തെവിടെയാണെങ്കിൽ. പക്ഷേ ഇതെല്ലാം നടന്നാൽ ഏത് വസ്ത്രവും ആർക്കും ധരിക്കാം, അത് വേറെ. പക്ഷെ ഞാൻ എൻ്റെ മക്കളോട് ഞാനൊരു കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. വസ്ത്രം നല്ല രീതിയിൽ ധരിച്ചിരിക്കണം. അത് ശരീരം കവർ ചെയ്യാൻ വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത്. പരമാവധി ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക. ഈ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നിടത്ത് എവിടെ വേണോ നിങ്ങൾക്ക് പോകാം, പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ റോങ് സ്ഥലത്ത് റോങ് പാർട്ടിയുമായിട്ട് റോങ് ടൈമിൽ പോകരുത്. നമ്മളായിട്ട് ക്ഷണിച്ച്
ഈ റോങ് ടൈം ഏതാണ് ചേട്ടാ? നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇന്നത്തെ ഇപ്പൊ ഈ പറയുന്നത് അന്ന് പറഞ്ഞു വെച്ച എല്ലാം ഡിഫറെന്റ് ആണ്. ഓക്കെ, അന്ന് അദ്ദേഹം പറയുന്നത് ഞാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും, ഇന്ന് അദ്ദേഹം പറയുന്നു അങ്ങനൊന്നുമല്ല, എല്ലാവരുടെയും ഇഷ്ടമാണ് ചേട്ടാ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടമുണ്ട്. ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടാം. അത് മറ്റേ നാട്ടുകാരെ വെറു നാട്ടുകാരെ വെറു അത് നോക്കേണ്ട കാര്യമില്ല. നാട്ടുകാരെ വെറുപ്പിക്കുകയോ അതൊന്നും അതൊന്നും don't mind that. പക്ഷെ നമ്മളിടുന്ന ഒരു സാധനം കൊണ്ട് വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അത്രയും മാത്രം നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? ബുദ്ധിമുട്ടുണ്ടാക്കരുത് ആർക്കും. നമ്മൾ കാരണം, അതിപ്പോ ഡ്രസ്സിന്റെ ആണെങ്കിലും ശരി, എന്തിന്റെ ആണെങ്കിലും ശരി, നമ്മൾ കാരണം വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല അതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഈ റോങ് ടൈം റോങ് പേഴ്സൺസിന്റെ അടുക്കെ ഏതാണ് ഈ റോങ് ടൈം? എനിക്ക് മനസ്സിലായില്ല. എന്തിനാണോ അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത്? സ്ത്രീകൾ എന്താ റോങ് ടൈം നോക്കി വേണോ ജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ അവർ ഡ്രസ്സ് ഇടാനായിട്ട്? അല്ല, റോങ് ടൈം അല്ല, എന്താ പെർഫെക്റ്റ് ടൈം നോക്കിയിട്ട് വേണോ അവർ ഡ്രസ്സ് ഇടാനായിട്ട്? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകുമ്പോൾ അവർക്കിടാം. മനസ്സിലായില്ലേ? അതിന് ടൈമും മറ്റേ ആൾക്കാർ, what is that? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏ നിങ്ങൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. നേരത്തെ പറഞ്ഞ കണക്ക് എന്റെ മക്കൾ എന്ത് തോന്നിയാസം കാണിച്ചാലും ഞാൻ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ പോലെ അല്ലേ? കൊള്ളാം, കൊള്ളാം ചേട്ടാ, കൊള്ളാം. ഈ ഒ ബൈ ഒ സി എന്ന് പറയുന്ന സ്ഥാപനവുമായി നടന്ന ആ ഒരു കോൺട്രവേഴ്സികളിൽ അദ്ദേഹം നല്ല രീതിയിൽ മകളെ സപ്പോർട്ട് ചെയ്തു. അത് മുക്കിക്കളഞ്ഞു. ആ ഒരു വിഷയം വരെ ഒരുപാട് ആളുകൾ ഇവരുടെ ഈ ഒരു സ്ഥാപനത്തിനെതിരായിട്ട് വന്നതായിരുന്നു, ഇങ്ങനെയുള്ള ഉടായ്പ സാധനങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞ് എല്ലാം നല്ല വൃത്തിക്ക് മുക്കിക്കളഞ്ഞു. അത് മാന്യമായിട്ടൊരു വീഡിയോ ചെയ്ത് ആ ഒരു ഒരുപാട് ആളുകൾ ഒരു വ്യക്തിയോട്, ഒരു യൂട്യൂബറോട്, ലൈഫ് ഓഫ് അനന്തു, അനന്തുനോട് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് എല്ലാവരും സംസാരിച്ചു. അതവൻ പുറത്ത് എക്സ്പോസ് ചെയ്തപ്പോഴത്തേക്ക് അവന്റെ വീട്ടിലെത്തി പോലീസുകാര്. നേരെ മറിച്ച് എത്തി ആ വീഡിയോ മുക്കിച്ചു, അല്ലാതെ കേസും മാങ്ങയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ, കേസൊന്നും ഇല്ല. ഈ ചേട്ടൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു അത് ഞാൻ ലീഗലായിട്ട് ലീഗലായിട്ട് ഒന്നും നടന്നിട്ടില്ല, അവന്റെ പേരിൽ ഒരു കേസും എടുത്തിട്ടില്ല. നേരെ മറിച്ച് അവൻ വിത്ത് പ്രൂഫ് ഇട്ട വീഡിയോ മുക്കിക്കളഞ്ഞു. അതാണ് സംഭവിച്ചത്. ചേട്ടാ, അതൊക്കെ വളരെ ഈ മണി പവർ മസിൽ പവർ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണിക്കുന്നതേ ഉള്ളൂ. അത് നമ്മുടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെയൊക്കെ നിങ്ങൾക്ക് അടിച്ചിടാം. പക്ഷേ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇതും കൂടെ ഒന്ന് കാണും.
എ- എൻ്റെ മകളുടെ വണ്ടി ഇടിച്ച വിഷയമുണ്ടായി. ഹൺഡ്രഡ് പെർസെൻറ്റ് മറ്റേ ഇടിച്ചത്. മൂന്ന് ആ പയ്യന് നല്ല പയ്യനായിരുന്നു. ആ സൊമാറ്റോ ഒരു കമ്പനിയിലെ ഇവള് പേടിച്ചും പോയി, ഇടിച്ച് പൊളിച്ച് നിരക്കി കൊണ്ടുപോയി. അപ്പോൾ തെറ്റ് ആരുടെ എന്നുള്ള ആ പയ്യൻ അവിടെ വെച്ച് പറയുന്നു. പക്ഷേ നമ്മൾ അപ്പോഴും നോക്കേണ്ടത് എത്രയല്ല പയ്യൻ വേദന എടുത്ത് ആശുപത്രി കിടക്കുകയാണ്. അവരുടെ മാതാപിതാക്കൾ വിളിച്ചു, ആ വണ്ടി നന്നാക്കാനുള്ളതും ആ ചികിത്സയുടെ എല്ലാം കൊടുത്തു, അവർക്കത് വേണ്ടതുവരെ പറഞ്ഞു. പക്ഷെ അപ്പോഴെന്താ പറ്റിച്ചാലും നമുക്കൊരു മനസ്സമാനമുണ്ട്. കാരണം എത്രയായാലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ വേദന എടുക്കുന്നത് ഭയങ്കരമാണ്, ഫിസിക്കൽ പെയിൻ എന്ന് പറയുന്നത്.
ഇദ്ദേഹത്തിന്റെ മകളുടെ വണ്ടി ഒന്ന് തട്ടിയൊരു ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉം അതിനെപ്പറ്റി ഇദ്ദേഹം സംസാരിക്കുന്നതാണ്. എന്റെ അറിവിൽ ഇതും ദിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ തന്നെയാണ് ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം നേരത്തെ ഒരു കാര്യം പറഞ്ഞു വെച്ചത്, അതായത് മക്കളുടെ ഭാഗത്ത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിൽക്കും എന്നുള്ളത്. ഉം ആ ഇദ്ദേഹം തന്നെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഉള്ള എനിക്ക് തോന്നിയൊരു സംശയം, ഈ പയ്യനെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരു ഒരു സൊമാറ്റോക്കാരനോ എന്തോ വന്ന് ആ പെൺകുട്ടിയുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടി ഇടിച്ച് വണ്ടിയും കൊണ്ട് ഇടിച്ച് അങ്ങ് കൊണ്ടുപോയി അവനെ. ഓക്കെ, ഇതില് ആ പയ്യന്റേലാണ് തെറ്റ് എന്ന് അവൻ പറഞ്ഞു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും എന്റെ പൊന്ന് ചേട്ടാ? നിങ്ങൾ തന്നെ കുറച്ച് മുന്നേ പറഞ്ഞത് നിങ്ങളുടെ മോളെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും, ഈ പറയുന്നവരെ മോളെ പ്രൊട്ടക്ട് ചെയ്യാനല്ലെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നത്? അത് അതെല്ലാം പോട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം ആരും ഒരു തെറ്റും ചെയ്യത്തില്ലേ? എന്റെ ഒരു സംശയം അത്. നമ്മളൊക്കെ തെറ്റ് ചെയ്യും, നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പോലും നമ്മുടെ നിന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാത്രം ആരും ഒരു തെറ്റും ചെയ്യുന്നില്ല അല്ലേ? നിങ്ങളുടെ മോള് ഒരു സ്ഥാപനം നടത്തി അവര് പല ആളുകൾക്കും സാധനങ്ങൾ അയച്ചു കൊടുത്തപ്പോ അതിനകത്ത് മിസ്മാച്ചസ്, അതിനകത്ത് പല സാധനങ്ങളില്ല, ചിലതൊക്കെ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ വീഡിയോ ഇട്ടപ്പം ആ ആളുകൾ പ്രശ്നം, ഇല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ആളുകൾ അവര് പ്രശ്നം. നിങ്ങളുടെ മോൾ ഒരാളെ വണ്ടി ഇടിച്ചപ്പം അത് ആ വണ്ടി മറ്റേ ആരാണോ ഫ്രണ്ടി വന്ന് ചാടി അവന്റെ പ്രശ്നം, എല്ലാം മറ്റുള്ളവരുടെ പ്രശ്നം അല്ലേ? നിങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും കുടുംബത്തിൽ അടങ്ങുന്ന ആളുകളും എല്ലാവരും കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് എന്നാണോ താങ്കൾ പറഞ്ഞു വെക്കുന്നത്? അല്ല, അറിയാൻ പാടില്ല എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെ നിന്ന് ന്യായീകരിക്കരുത്, മനസ്സിലായില്ലേ? തെറ്റ് പറ്റിയാൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, തെറ്റ് പറ്റിയാൽ തെറ്റ് സമ്മതിക്കണം. നിങ്ങളുടെ ഈ ഈ ഒരു ഡ്രൈവിംഗ്, ഈ ഒരു വണ്ടിയുടെ ഇഷ്യൂ ഒക്കെ പോട്ടെ, ആളെ തട്ടിയതോ എനിക്ക് അതിനെപ്പറ്റി ഒരു പരിധിയിൽ കൂടുതൽ അറിയില്ല, പക്ഷെ എനിക്ക് അറിയാവുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ആളുകൾ സാധനം മേടിച്ചു, എന്തോരം ആളുകളാണ് വന്ന് പറഞ്ഞത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ആളുകൾ പറയുന്നുണ്ട് നല്ല സാധനങ്ങളാണെന്നുള്ളത്. കാണും നല്ല സാധനങ്ങളും മോശം, ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ മോശം സാധനങ്ങളായിരിക്കും കിട്ടിയത്, ചില ആളുകൾക്ക് നല്ല സാധനങ്ങളും ആയിരിക്കും കിട്ടിയത്. ഒരിക്കലും കംപ്ലീറ്റ്ലി അവരുടെ സ്ഥാപനം കൊള്ളത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ചില ആളുകൾക്ക് മോശം സ്ഥാപനം സാധനങ്ങൾ കിട്ടി, അവരത് വന്ന് പറഞ്ഞു, അതെടുത്തു വെച്ച് ഒരാൾ റിയാക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അതിലും എല്ലാം അവരാണ് തെറ്റുകാര് എന്ന് പറയുന്നതിനോടുള്ള എങ്ങനെ നിങ്ങൾക്കത് പറ്റുന്നു എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങൾ പറ അഭിപ്രായം. നിങ്ങൾക്ക് ഈ ചേട്ടന്റെ ഈ വർത്താനവും ഈ ഈ കംപ്ലീറ്റ്ലി ഒരു കോൺട്രവേഴ്സി ഒക്കെ ഫോളോ ചെയ്ത ആളുകൾക്ക് കാര്യം പിടികിട്ടും. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവരെന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ ദേഹത്ത് എല്ലാ കുറ്റവും കൊണ്ടൊന്ന് ഇടുന്നത്? ഞാൻ എൻ്റെ ഒരു ഫൈൻഡിങ്സും എൻ്റെ അഭിപ്രായവും പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഒരു കാരണവശാലും അത് മറക്കരുത്. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ നല്ല കാര്യം അതും നമ്മളിനി പറഞ്ഞു പോയില്ലെങ്കിൽ മോശമല്ലേ? ജസ്റ്റ് അതും കൂടി ഒന്ന് കാണിച്ചു തരാം, ചെറിയൊരു ക്ലിപ്പ്.
ഒരു കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തൊരു ഇഷ്യൂ ഉണ്ടായി ട്രെയിനിൽ ഭോപ്പാലിൽ വെച്ച്. അന്ന് ഞങ്ങളിവിടെ ഇലക്ഷൻ നിൽക്കുമ്പോൾ ഞാനിവിടെ ബിഷപ്പ് ഹൗസ് ചെല്ലുമ്പോൾ ഈ കാര്യം എടുത്തു, ഞങ്ങളുടെ കന്യാസ്ത്രീകൾക്ക് പോലും സുരക്ഷിതയില്ല, സുരക്ഷ സുരക്ഷിതത്വമില്ല ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ. അപ്പം ഈ പിടിക്കപ്പെട്ട പയ്യൻ എ ബി വി പിയിലുള്ള പയ്യനാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ യുവജന വിഭാഗത്തിൽ വരുന്നത് വിദ്യാർത്ഥി വിഭാഗം.
ഉം.
തിരിച്ചൊരു കാര്യം പറയട്ടെ, ആരെങ്കിലും പറഞ്ഞിരിക്കും ഡൽഹിയിൽ നിന്ന് ഇന്ന ട്രെയിനിൽ ഇത്രാമത്തെ ബർത്തിൽ ഒരു കന്യാസ്ത്രീ പോകുന്നത് ആക്രമിക്കണം. അല്ല, ഇവൻ ക്രിമിനലാണ്. അപ്പൊ ഇവനെ എന്താ ചെയ്യേണ്ടത്? ഇവനെ ബി ജെ പിയോ ഹിന്ദുവോ എ ബി പിയോ നോക്കണ്ടേ, അവനെ ക്രിമിനലായിട്ട് ട്രീറ്റ് ചെയ്ത് അവനെ ശിക്ഷിക്കുക, അതല്ലേ? അപ്പൊ അവിടെ എന്ത് പറ്റുന്നു? ഹിന്ദു ക്രിസ്ത്യൻ ലഹള ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ ആക്കരുത്.
ഈ പറഞ്ഞ ഒരൊറ്റ കാര്യത്തിനോട് മാത്രം ഞാൻ ഇദ്ദേഹത്തിനോട് യോജിക്കുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഈ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ പാർട്ടിയെ മാത്രം വെച്ച് അല്ലെങ്കിൽ ഈ മതം മാത്രം വെച്ചുള്ള കളി കളിക്കാതിരിക്കുക, ആളെ നോക്കി പറയുക. ഞാൻ നൂറ് ശതമാനം ഇദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നു. എന്നാൽ ഈ ഇദ്ദേഹം തന്നെ ഈ എല്ലാ മക്കളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരുമ്പം മക്കളെ പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറയുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ കാണിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിനോട് നമുക്ക് യോജിക്കാനും പറ്റില്ല കേട്ടോ.